സോ കം ടു പോയിന്റ് സർ ഈ ബ്രൈറ്റിന്റെ പേര് പേര് കണ്ടില്ലേ എന്തൊരു നല്ലൊരു ചരിഷ്മയുണ്ട് സാറിന്റെ നമുക്ക് അതുപോലെ ആറ് സിനിമകളും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സിനിമ ആകുന്നതിന് ഇപ്പഴേ മാറ്റുന്നതല്ലേ നല്ലത് അത് മാത്രമല്ല സാർ ഈ കൃപേഷ് കൃപേഷ് എന്ന് വിളിക്കുമ്പോ കബീഷ് കബീഷ് എന്ന് വിളിക്കുന്ന ഒരു ഫീലാ എനിക്കല്ല സാർ മറ്റുള്ളവർ ഒന്നുമല്ലാത്ത പേര് നമുക്ക് വേണ്ട ഓക്കെ അടുത്തതൊരു ട്രഡീഷണൽ പേരാണ് പ്രദോഷ് പ്രദോഷ് സന്ത മൊത്തം കഴിഞ്ഞു കത്തി അല്ലേ നേരമ്പോ വേറെ പേര് വൈകിട്ടു ഓക്കെ സർ ഒരു റഷ്യൻ മൊത്തം കൊഴപ്പും പറഞ്ഞു വായിക്കാം I told you, now is not like The next name is energetic, exotic, fantabulous, Akhosh. Good. Life is an akhosham. Yeah, yeah. Cinema is an akosham. So an actor like you should have the name akosh Point, point. <laughs> Fix it. <laughs> oh, finally. we <laughs> നമ്മൾ മാത്രം അറിഞ്ഞാ മതി ആഘോഷം കൂടി വെച്ചാ കൊഴപ്പു ഈ മേനോമാര് ദൈവമേ ഈ മകന്റെ പ്രശ്നങ്ങൾ സ്വീകരിക്കണേ ചെറുതും വലുതുമായ നിരവധി ചലച്ചിത്രങ്ങൾ അഭിനയിച്ചു കൂട്ടിയിട്ടും സ്വന്തം പിടിപ്പില്ലായ്മ അന്ധവിശ്വാസം കയ്യിലിരിപ്പ് അങ്ങനെ ഒട്ടനേകം കാരണങ്ങൾ കൊണ്ട് തൻ്റെ സാമ്രാജ്യങ്ങൾ തകർന്നടിഞ്ഞ അണ്ടികളഞ്ഞ അണ്ണാനെ പോലെ പൊളിഞ്ഞൂപ്പാടകി പാപ്പരായിരിക്കും ഈ മകനോട് കാരുണ്യം കാണിക്കണേ പൊളിഞ്ഞു പോകാൻ അണ്ടി പോയ അണ്ണാനെ പോലെ എന്നൊക്കെ പ്രാർത്ഥനയില്ല ആദ്യോട്ടാ കേൾക്കുന്നത് ദൈവത്തിന് മനസ്സിലാവാൻ ഏറ്റവും നല്ലത് ഇതുപോലുള്ള സിമ്പിൾ ആയിട്ടുള്ള ഭാഷ മണ്ടന്മാരായ മനുഷ്യന്മാർക്ക് ഇതുവരെ അത് മനസ്സിലായിട്ടില്ല സമയം കിട്ടുമ്പോൾ പൗളൂട്ടി പെടുത്തു കമ്പ്യൂട്ടറിൽ അടിച്ചു കൊടുത്താൽ മതി വേറെ അത്ഭുത സാക്ഷ്യങ്ങള് കാണും ഞാനങ്ങനെ വീടുകളിൽ പോകാറില്ല ഇരുവൻ നിർബന്ധിച്ചതുകൊണ്ടാണ് കൊണ്ടാ കൈവെച്ചാൽ എനിക്ക് നെഞ്ചിൻ്റെ താളം അളക്കാം മോഹൻ ഒരുപാട് സൂക്ഷിക്കണം ഈ വർഷം ഒന്ന് കടന്നു കിട്ടണം ബ്രദർ എന്താ ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞതിൽ നിന്ന് തനിക്ക് എന്താണോ മനസ്സിലായത് അതാണ് ഞാൻ ഉദ്ദേശിച്ചത് മോഹൻ ആർ സി നീ ആരോടെ ഗുണ്ടയോ അതോ പോലീസോ ക്ലബ്ബ് കറി തല ഉണ്ടാക്കാൻ ദയ ഇവനറിയാലോ എന്താ അവന്റെ തല പൊളിച്ചേനെ നോക്ക് നീ ഒരു നടനാണ് ഞാൻ ക്യാമറയുടെ പുറകിൽ നിൽക്കുന്ന ആളാണ് ഒരു നടൻ കുറച്ചുകൂടി ഡിപ്ലോമാറ്റിക് ആവണം ഡിപ്ലോമാറ്റിക്കോ കരിസ്മാറ്റിക്കോ എന്ത് ആവാം രണ്ടുപേരും കൂടി പിടിച്ചുകൂടി വന്നേന്തിനാന്ന് പറയാം പറയാം സിനിമ ഇറങ്ങിയ അന്ന് മുതൽ ഞാനും ഇയാളും നാട്ടുകാരും എല്ലാവരും വിളിച്ചു പറഞ്ഞു തനിക്ക് ഇതിനൊരു അംഗീകാരം കിട്ടുമെന്ന് അങ്ങനെ ഉറപ്പായിരുന്ന ഒരു അവാർഡ് ആ തല്ല് കാരണം പോയി കിട്ടും കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് സ്റ്റേറ്റ് അവാർഡിൻ്റെ സ്ക്രീനിംഗ് ആയിരുന്നു ജൂറി ചെയർമാൻ ടി കെ നൌഷാദ് ആരാധിയവോ നീ അന്ന് തെല്ലിയ ആ ഹംസ രണ്ട അനിയൻ നിന്റെ പേരിൽ മികച്ച നടനുള്ള പരിഗണനയിൽ വന്നപ്പോൾ പയ്യെ പയ്യെ കയർ പൊട്ടിക്കാൻ തുടങ്ങി നിന്റെ അഭിനയം നാടകമാണ് റിയലിസ്റ്റിക് അല്ല പിന്നെ ഏതോ ലോക്കൽ ബാർക്കറി അടിയുണ്ടാക്കി ഇത് ക്യാരി അർഹനല്ല അങ്ങനെ ഓരോ കട്ടമുട്ടി കാരണങ്ങൾ ഞങ്ങൾ ഇപ്പൊ വന്നത് നിന്നെ സങ്കടപ്പെടുത്താനില്ല ഒരു അവാർഡിലൊന്നും അത്ര വലിയ കാര്യവും പക്ഷേ നിനക്ക് അർഹതപ്പെട്ട ഒരു അംഗീകാരം കുറച്ച് പേര് വന്നങ്ങ് തട്ടിക്കളഞ്ഞ നമുക്ക് അതിലും വലുത് വാങ്ങണം മോഹൻ ഈ സ്റ്റേറ്റിന് മുകളിൽ നാഷണൽ അവാർഡ് എന്നൊന്നുണ്ടല്ലോ അവിടെ ഈ രണ്ടത്താണിക്ക് എന്താ ചെയ്യാൻ നോക്കാം നമ്മൾ സിനിമയെ മാത്രം സ്വപ്നം ആ രണ്ടത്താണിക്കും നൌഷാദിനും മേലെ അടിച്ചാൽ തോൽപ്പിക്കാനാവില്ലെന്ന് ഉറക്ക പറയാൻ ഒരു ശബ്ദം അത് നമുക്ക് വേണം അവസാന നിമിഷത്തെ ഭാഗ്യക്കട എന്റെ കൂടെ പറപ്പ നിങ്ങൾ വെറുതെ ഒന്നിനും ശ്രമിക്കണ്ട ഇതേപോലത്തെ റോള് എപ്പോഴൊന്നും കിട്ടുന്നതല്ലോ നമുക്കിത് അപ്ലൈ ചെയ്യണം നീ ഒക്കെ ഒന്ന് നോക്കിയേ ശരി ഞാൻ ഉൾപ്പെടെയുള്ളവർ വിളിച്ച ചില്ലറ വേഷങ്ങൾക്കൊന്നും നീ വന്നില്ല നിന്റെ ഉള്ളിൽ നീ എന്നും നായകനായിരുന്നു എവറി ഹാപ്പൻസ് ഫോർ എ ഗുഡ് റീസൺ തനിക്കിത് വേണമെങ്കിലും വേണ്ടെങ്കിലും തന്റെ ഉയർച്ചയും നന്മയും ആഗ്രഹിക്കുന്നവരെന്ന നിലയിൽ ഞങ്ങൾ ഇത് അപ്ലൈ ചെയ്യും അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇന്റർനാഷണൽ ഫിലിം കമ്മിറ്റി ഓഫീസ് എന്റെ ഏത് കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാ സാറേ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ എന്നല്ല ഇരുപത്തിനാല് മണിക്കൂർ ഇനി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചുകൂടെ നമുക്കൊന്ന് ആഞ്ഞു പിടിക്കാം സാറേ സാർ അത്രക്ക് ഗംഭീരമായിട്ട് അഭിനയിച്ചു വെച്ചിട്ടില്ലേ പിന്നെന്താ പ്രകാശേ നീ ആ പ്രൊഡ്യൂസറെ ഡയറക്ടറെ വിളിച്ചിട്ട് അതിനുള്ള ഏർപ്പാട് എന്താ നോക്കാം വയനാട് തിരുനെല്ലിയിലാണ് സർക്കാരിന് വേണ്ടി ഒരു ഡോക്യുമെൻറ്റിയുടെ ഷൂട്ടില് എൻ്റെ അസിസ്റ്റൻസ് എല്ലാരും ഇവിടാണ് അപ്പം ഇനി എന്ത് ചെയ്യും നാളെ രാവിലെ പത്ത് മണിക്കുള്ള ഡൽഹി ഫ്ലൈറ്റിൽ അയക്കണം ചെയ്യേണ്ട കാര്യങ്ങളും പോകേണ്ട സ്റ്റുഡിയോസിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ചെയ്യാൻ ചെയ്യാം ഒന്ന് ആഞ്ഞ് പിടിച്ചാൽ നടത്തി എടുക്കാമെന്നുള്ളൂ പ്രയാസട്ടാ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി ഓക്കെ എന്തേടാ പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂർ ഇനിയും ഉണ്ടല്ലോ നമുക്കൊന്ന് ശ്രമിക്കാം കൃഷ്ണ ഉണ്ണി എന്താ വേണ്ടതെന്ന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം അതുപോലെ അങ്ങ് മതി എന്ത് വേണേ പറഞ്ഞോ സാറേ മാക്സിമം ചെയ്യാം വേണം ചെയ്യാവുന്നില്ല കാർ എവിടെ വണ്ടി ഷാർട്ടാവുന്നില്ല സാറെ എന്നാലും പോയ കാര്യങ്ങളൊക്കെ റെഡിയായി ആയി നമുക്ക് എന്തെങ്കിലും കഴിക്കാം പത്ത് ഫ്ലൈറ്റ് ഒമ്പടിക്കുമ്പോൾ എയർപോർട്ടിലെ കൊറിയർ ഓഫീസ് എത്തിച്ചാൽ മതി രാവിലെ ഏഴയ്ക്ക് ഞാൻ വീട്ടിലെ കാറ് പോട്ടെത്താം അപ്പോഴേക്കും അടിയിലേക്ക് എന്നാണോ ഇടാ എന്തൊരു മഴയാണ് നിങ്ങൾ പോകുക അതൊന്നും കുഴപ്പമില്ല സാറേ സൂചിച്ച് പോണേ